എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് റവ കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കുകയാണ്. ഇതിക്ക് മുമ്പ് ഞാൻ ബൂസ്റ്റ് കേക്ക്, ഗോതമ്പ് കേക്ക്, മാർബിൾ കേക്കൊക്കെ ഇട്ടിട്ടുണ്ടായി. ഇതിപ്പോൾ ഞാൻ 250-ൻ്റെ കപ്പുങ്ങ, ഞാൻ മെഷർമെൻറ്റ് കപ്പ് വേറെ മേടിച്ചതല്ല, ഞാൻ കേക്കിന് എടുക്കണത് ഈ കപ്പാണ്, 250-ൻ്റെ കപ്പ്. ആ കപ്പിന് 1.25 കപ്പ് റവ, അത് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതിന് അരിച്ചെടുക്കട്ടെ. മിക്സിയിലിട്ട് പൊടിച്ചെടുത്തേക്കണത്. ഇത്രയും ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്. റവയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ കൂടി അരിച്ചതാണ്. ഇത്രയും അടിയുണ്ട്, അത് കളയാം. ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ മിക്സിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഓവൻ സെറ്റപ്പ് മിക്സിയാണ് ഞാൻ ഉപയോഗിക്കണത്. ഞാൻ മിക്സിയിലേക്ക് 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. 250-ൻ്റെ കപ്പങ്ങ, ഒരു 3/4 കപ്പ് പഞ്ചസാര. കാരണം 1.25 കപ്പ് റവയുണ്ടല്ലോ, ഒരു കപ്പിനാണെങ്കിൽ അര കപ്പ് പഞ്ചസാര ഇട്ടാൽ മതി. ഞാൻ ഇപ്പം ഇത്തിരി 250-ൻ്റെ കപ്പങ്ങ ഒരു കപ്പ് റവ എടുത്താൽ 850 അല്ലെങ്കിൽ 900 ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ കാൽ കപ്പും കൂടി എടുത്തതാണ്. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. ഈ മുട്ടയിലേക്കും പഞ്ചസാരയിലേക്കും മുട്ടയുടെ മണമൊക്കെ മാറാനായിട്ടാണ് വാനില എസൻസ് ഇത് ഇത്ര ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ സൺഫ്ലവർ ഓയിലാണ്, 250-ൻ്റെ കപ്പാണ്. അതിനകത്തൊരു കപ്പിൻ്റെ മേളിലുണ്ട്, മുക്കാൽ കപ്പിൻ്റെ അടുത്തുണ്ട് സൺഫ്ലവർ ഓയിൽ. ഇത് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ച മിക്സ് ഞാൻ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഒരു വശത്തേക്ക് തന്നെ ഇളക്കണം കേട്ടോ, കേക്കിന് പ്രത്യേകിച്ച്. കേക്കിന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ചൊറുക്ക മുക്കാൽ ടീസ്പൂണ്, മുക്കാൽ സ്പൂണ്, ടേബിൾ സ്പൂണാണ്. അത് ഞാൻ എല്ലാ കേക്കിനും ഒഴിക്കാറുണ്ട്. സോഫ്റ്റ് കിട്ടാൻ നല്ലതാണ്. എൻ്റെ കേക്ക് ട്രേ ഇതാണ്. ഞാനിതിനകത്ത് സൺഫ്ലവർ ഓയിൽ തടവിയിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തേക്കുന്നതാണ് കണ്ടോ. ഇതിനകത്തേക്കാണ് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. റവ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിക്കായിട്ടുണ്ടെങ്കിൽ ഒന്നുപോലെ ചൂടില്ലാത്ത വെള്ളം, തണുത്ത വെള്ളം അല്ലെങ്കിൽ പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. റവയ്ക്ക് പെട്ടെന്ന് തിക്കാവും. ഞാൻ ബാറ്റർ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ ഓവൻ സെറ്റപ്പാണ് കേട്ടോ അത്. ഞാൻ കുറച്ച് നേരമായിട്ട് പ്രീഹീറ്റ് ചെയ്ത് വെച്ചേക്കണ ഓവൻ സെറ്റപ്പാണ്. അതിലേക്ക് ഞാൻ ഈ കേക്ക് ട്രേ വെച്ച് കൊടുക്കാം. ഇതൊന്ന് 25 മിനിറ്റ് വേവട്ടെ.
റവ കേക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള കേക്കാണ്, ഒട്ടും ചിലവില്ലാത്ത കേക്കാണ്, ആർക്കും ഉണ്ടാക്കാം. വെന്തിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. കോലുമ പറ്റി പിടിച്ച് ഇല്ലെങ്കിലാണ് വേവൽ. പിടിച്ചിട്ടുണ്ടെങ്കിൽ വെന്തിട്ടില്ല. ഇത് കണ്ടോ, ഒട്ടും പറ്റി പിടിച്ചിട്ടില്ല. കേക്ക് ഡീമോൾഡ് ചെയ്തേക്കണതാണ് കേട്ടോ. ബട്ടർ പേപ്പർ എടുക്കുക. സിമ്പിളായിട്ടുള്ള റവ കേക്കാണത്. 50 രൂപ ചിലവായിട്ടുള്ള കേക്കാണ്. ആർക്കും ഉണ്ടാക്കാം. കൂടുതൽ പൈസ ചിലവാകും എന്നുള്ളതിൽ ആരും മടിക്കണ്ട കേട്ടോ. 50 രൂപയുടെ ചിലവായിട്ടുള്ള കേക്കാണ്. ചിലവ് കൂടിയ കേക്കുകളുണ്ട്. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള കേക്കാണ്. കണ്ടോ, അടിപൊളി കേക്കായിട്ടുണ്ട്. നിങ്ങളത് ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നിസ്സാര പൈസ ചിലവുള്ള കേക്കാണ്. നട്ട്സൊന്നും ഇട്ടിട്ടില്ല. നട്ട്സിൻ്റെ ഇപ്പോൾ മുതിക്ക് മുമ്പ് ഞാനിട്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ, ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചിലവ് കുറഞ്ഞ കേക്കാണ്, അതുകൊണ്ട് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മടി കാണിക്കില്ലേ, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്താലാണ് ചെയ്യുന്നവർക്കൊരു പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.